വിഘ്നേഷേട്ടൻ ഇങ്ങനെ മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യമില്ല. വിസ്മയ എവിടെയാ ഉള്ളതെന്ന് മറുപടി പറഞ്ഞേ പറ്റൂ.
എനിക്ക് അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയൂ അഭി?
നാണുണ്ടോ വിഘ്നേഷേട്ടൻ ഇങ്ങനെ പറയാൻ? പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, അതും സ്വന്തം പെങ്ങള്, എവിടെയാണെന്ന് അറിയില്ല പോലും.
എനിക്ക് ടെൻഷൻ ഇല്ലാഞ്ഞിട്ടാണോ അഭി? പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ?
അങ്ങനെ പറഞ്ഞൊഴിയാൻ കഴിയില്ല വിഘ്നേഷ്. നിനക്കെന്തെങ്കിലും അറിയാമെങ്കിൽ തുറന്നു പറയണം.
അയ്യോ സത്യമാണമ്മേ, അവൾ ഇവിടുന്ന് പോയത് പിന്നെ എന്നെ വിളിച്ചിട്ടേ ഇല്ല.
ഇതെന്തൊരു കഷ്ടോ. ഒന്നാമത് ആദർശിന് വിവാഹത്തോട് യാതൊരു താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് ഞാനും അമ്മയും ആന്റിയും കൂടി നിർബന്ധിച്ചാ ഒന്ന് സമ്മതിപ്പിച്ചത്. എന്നിട്ട് നിശ്ചയത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങേണ്ട സമയത്ത് പെണ്ണില്ലെന്ന് പറഞ്ഞ അതെന്ത് മര്യാദയാ
എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ
വിഘ്നേഷേ, ഇതൊരു നിസ്സാര കാര്യമല്ല. മിസ്സിംഗ് ആയിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇനിയും വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. നമുക്ക് പോലീസിൽ വിവരം അറിയിക്കാം.
ആ അയ്യോ അതൊന്നും വേണ്ടമ്മേ. പോലീസ് കേസൊക്കെ ആയി കഴിഞ്ഞാൽ അത് അവളുടെ ഭാവി തന്നെ ബാധിക്കും.
എന്ന് കരുതി രഹസ്യമായി വെക്കണോ? അതല്ലേ തെറ്റ്. അമ്മേ, എനിക്ക് തോന്നുന്നത് വിഘ്നേഷേട്ടന്റെ അറിവോട് കൂടിയാ അവള് പോയതെന്നാ. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ സമാധാനമായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല.
അഭി, ഞാൻ നിന്നോട് നുണ പറഞ്ഞിട്ടില്ല. അവളെക്കുറിച്ച് എനിക്ക് യാതൊരു അറിവില്ലാന്ന് പറഞ്ഞത് സത്യമാണ്.
ശരി, പോലീസ് കേസ് വേണ്ട. അല്ലാതെ അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് എനിക്കറിയാം. പത്ത് മിനിറ്റിനുള്ളിൽ അവളുടെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പക്ഷേ അപ്പോൾ ഞങ്ങൾക്കറിയാത്തതായി ഒന്നും ഉണ്ടാവരുത്.
ആ അമ്മേ, അത്
കണ്ടോ പതുങ്ങുന്നത് കണ്ടോ? നമുക്കറിയാത്ത വേറെ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അത് ഉറപ്പാ അമ്മേ.
അത്
വിഘ്നേഷ്, നീ എന്തായാലും കാര്യം പറ.
വിസ്മയ്ക്ക് ഒരു അഫെയർ ഉണ്ടായിരുന്നോ?
ഓ, അപ്പൊ വേറൊരാളുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന പെണ്ണിനെയാണോ എന്റെ ആങ്ങളയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത്?
അങ്ങനെയല്ല കാര്യങ്ങള്
എന്തല്ലെന്ന്? അവൾ അവന്റെ കൂടെ പോയതാണോ?
അമ്മേ, അങ്ങനെയൊന്നും അല്ല. പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഇൻഫാക്ച്വേഷൻ തോന്നുന്നത് സാധാരണയാണല്ലോ. അത് അവൾ തന്നെ ഒഴിവാക്കുകയും ചെയ്തു. കാരണം ആദർശിനെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം അറിയിച്ചത് വിസ്മയ തന്നെയാണ്. അത് അഭിക്കും അറിയാവുന്നതല്ലേ?
എനിക്കറിയാവുന്നതൊന്നും വിഘ്നേശ്വരൻ പറയണ്ട. ഇപ്പൊ പറഞ്ഞ എന്തെങ്കിലും എന്നോട് പറഞ്ഞിട്ടുള്ളതാണോ? അല്ലല്ലോ. ആദർശിനോടുള്ള താല്പര്യം പറഞ്ഞ് അവൾ എന്റെ മുന്നിൽ നാടകം കളിച്ചപ്പോ അത് സത്യമാണെന്ന് ഞാനും തെറ്റിദ്ധരിച്ചു. പക്ഷെ അത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്.
ഇനി എന്താ വേണ്ടതെന്ന് വിഘ്നേഷ് പറ. ഞാനിതൊക്കെ ആദർശിനെ അറിയിക്കണോ, അതോ ഈ നിശ്ചയത്തിന്റെ ഒരുക്കങ്ങൾ നിർത്തിവെക്കണോ?
ആ അങ്ങനെ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കണ്ട.
ഞാൻ വിസ്മയെ ഒന്നുകൂടി വിളിക്കാം. അവളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
വിളിച്ച് ഇപ്പൊ കിട്ടും. എന്റെ അമ്മ, ഞാൻ എത്ര ദിവസമായി അവളെ ട്രൈ ചെയ്യുന്നെന്നറിയോ? ഇതുവരെ കിട്ടിയിട്ടില്ല.
നീ സമാധാനിക്കബി. വിഘ്നേഷ് പറഞ്ഞതുപോലെ പെൺകുട്ടികൾക്ക് തിരിച്ചറിയുന്ന പ്രായത്തിൽ ചില ഇഷ്ടങ്ങളൊക്കെ തോന്നും. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. ഇന്നത്തെ കാലത്തിൽ അങ്ങനെയില്ലാത്ത പെൺകുട്ടികളെ കണ്ടെത്താനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് തൽക്കാലം ഞാനിത് ക്ഷമിക്കുന്നു. പക്ഷെ അവൾ എവിടെയാണ്, എന്ത് ചെയ്യുകയാണെന്നുള്ള കൃത്യമായ വിവരം എനിക്ക് കിട്ടണം.